നമസ്കാരം. ഷൈൻ ടോം ചാക്കോന്റെ ലവിനെ പറ്റിയിട്ട് പുള്ളിക്കാരൻ കുറച്ച് മുമ്പുള്ള ഇന്റർവ്യൂകളിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പാർട്ട്ണറിനെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്ത ഒരു ഇതൊക്കെയുണ്ട്. തനൂജ എന്ന് പറഞ്ഞ ഒരു ലേഡിയാണ് ഇവർ തമ്മിൽ ഒരു റിലേഷനിലാവുകയും അതിങ്ങനെ പൊക്കോണ്ടിരിക്കുകയും ചെയ്യുന്നതിന്റെ ഇടയിൽ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി. ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇത് നാലുപേർ അറിയണത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പറഞ്ഞ പെൺകുട്ടി ഒരു ലൈവ് ഇടും. ലൈവിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെയാണ് ബ്രേക്കപ്പ് ആണ്, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിൽ ആ ഒരു ലൈവ് അങ്ങനെ അവസാനിക്കും. പക്ഷെ ആ ലൈവ് പിന്നെ കുറെ ആൾക്കാർ ഏറ്റെടുത്ത് അതിനെ എഡിറ്റ് ചെയ്ത് പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ ഷൈൻ ടോം ചാക്കോനെതിരെ ആ പെൺകുട്ടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ പ്രചരിപ്പിച്ച് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ആ പെൺകുട്ടിക്ക് ഉണ്ടാക്കി വെച്ചു. കാരണം തേച്ചു, തേപ്പുകാരി അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാർ അതിനെടുത്ത് വീഡിയോ ചെയ്യുകയും അതിന്റെ താഴത്ത് ഇഷ്ടംപോലെ കമന്റുകൾ വരികയും ആ കുട്ടിനെ ഒരുമാതിരി ഇതാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഷൈൻ ടോം ചാക്കോ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനോ ഒന്നും നിന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു താനാരോ എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂവിൽ പുള്ളി കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. അത് പുള്ളിന്റെ ആ ലവ് അഫെയറിനെ കുറിച്ച് കൊടുത്തതും പുള്ളിക്ക് പറ്റുന്ന, പുള്ളിക്ക് എന്താ ആ റിലേഷനിൽ എന്ത് പറ്റി എന്ന് പുള്ളി ചുരുക്കം പറയുന്നുണ്ട്. പക്ഷെ ആ പറഞ്ഞ പെൺകുട്ടിന്റെ പേരെടുത്ത് പറയുകയോ ആ പെൺകുട്ടിനെ അധിക്ഷേപകരമായിട്ടൊന്നും പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ അതിൻ്റെതായ രീതിയിൽ ഇതാണ് കാര്യം, ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് എന്നുള്ള കാര്യം വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു. പുള്ളിക്ക് പിന്നെ എന്തൊരു ഡിസോർഡർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വേറൊരു മാധ്യമങ്ങളിൽ കൊടുത്ത് ഇന്റർവ്യൂ ഒക്കെ പറയുന്നുണ്ട്. കാരണം ഞാൻ നാലുപേരുടെ മുമ്പിൽ ഫേമസ് ആവണമെന്ന് എൻ്റെ ഉൾബോധത്തിൽ തോന്നുന്നതിൻ്റെ പുറത്ത് എനിക്ക് പലതും മറന്നു പോകുന്നു. അത് ചിലപ്പോൾ എനിക്കൊരു ഗുണമായിട്ടൊക്കെ വരും, അതെനിക്കൊരു ചെറിയ ഡിസോർഡർ ആയിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു വേറൊരു മാധ്യമത്തിന് ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ റിലേഷൻഷിപ്പ് എന്ന് വെച്ചിട്ട് ഒരു പുള്ളിക്കാരൊരു പറഞ്ഞതിന് ഈ ഒരു ഇന്റർവ്യൂവിലാണ്. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഷൈൻ ടോം തേച്ച് ഒഴിവാക്കി പോയി, അല്ലെങ്കിൽ ആ പെൺകുട്ടി തേച്ചിട്ട് പോയി, രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു ഇതാണ്, അങ്ങനെ സംശയരോഗം അത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇതിൻ്റെ ഒരു മൂന്നാം സ്റ്റേജ് എന്നുള്ള ലെവലിൽ ഓരോ യൂട്യൂബ് ചാനലുകളിലും കമന്റ് ബോക്സുകളിലും റീൽസ് ആയിട്ടും ഒക്കെ നിലവിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഷൈൻ ടോം ചാക്കോന്റെ ആ തുടക്കത്തിൽ ഒരു ഇന്റർവ്യൂ ഞാനത് ഇവിടെ വെക്കാം.
ആയിരിക്കാം.
ഉം.
പിന്നെ ഞാൻ റിലേഷനിലായിരുന്നല്ലോ, ഇപ്പൊ ആ റിലേഷനും അവസാനിച്ചല്ലോ.
ഉം. ആണോ?
അതറിഞ്ഞില്ലായിരുന്നോ? ആ, അതുകൊണ്ടാണല്ലോ ഞാൻ വീണ്ടും ബമ്പിൾ എന്ന് പറയുന്ന സാധനം വീണ്ടും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്.
ഉം ഉം.
കാരണം നമ്മളെ കൊണ്ട് ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞാൻ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് വിജയകരമായിട്ട്. കാരണം അത് എനിക്കും മറ്റൊരു വ്യക്തിക്കും, ഏതൊരു വ്യക്തിയാണെങ്കിലും അവർക്കും ആ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് നമ്മളെയും ആ വ്യക്തിയെയും രക്ഷപ്പെടുത്തണം. കാരണം നമ്മൾ ആ വ്യക്തിയെ അതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് ആളുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ.
ഓക്കെ, സ്വാഭാവികമായിട്ടും ഒരു റിലേഷനിൽ അത് എന്ത് തന്നെ ആയാലും ഒരു റിലേഷൻ നല്ല രീതിയിൽ പോകുന്ന റിലേഷനും ഉണ്ട്, മോശമായിട്ട് രീതിയിൽ പോകുന്ന റിലേഷനും ഉണ്ട്. പക്ഷെ ഒരു മോശമായിട്ടുള്ള രീതി, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അല്ലെങ്കിൽ പോണ പോക്ക് ശരിയല്ല എന്ന് ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഒരു എ ഓർ ബി ഇവ രണ്ടുപേർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ സ്കിപ്പാക്കണം നല്ലത്. പിന്നെ നമ്മൾ ശരിയാവും, പോവും പോവും ശരിയാവും ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ചിലപ്പോൾ അത് വലിയ രീതിയിൽ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ചിലപ്പോൾ വലിയൊരു രീതിയിലുള്ള ഒരു ബ്രേക്ക്, ഭയങ്കര ബ്രോക്കൺ ആയിട്ടുള്ള ലെവലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ അത് ശരിയല്ല എന്ന് തോന്നിയാൽ ഓക്കെ ഫൈൻ, ശരിയല്ല എന്നുള്ള ലെവലിൽ വിട്ടു പോകുന്നതാണ് നല്ലത്. അപ്പോൾ പുള്ളി അതങ്ങനെ തന്നെ ചെയ്തത്. കാരണം നമ്മൾക്ക് പേഴ്സണലായിട്ട് എന്ത് തോന്നുന്നു, ശരിയായില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ പാർട്ട്ണറിന്റെ അടുത്ത് കാര്യം പറഞ്ഞ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേർപിരിയാം എന്നാണ് ഷൈൻ ടോം ചാക്കോന്റെ ഇത് ഞാൻ പറഞ്ഞത്. കാരണം ഈ പറഞ്ഞ പെൺകുട്ടി പറയുന്ന ഒരു ഇതും ഞാൻ ഇതിൽ വെക്കാം. പക്ഷെ ഞാൻ ആദ്യം ഷൈൻ ടോം ചാക്കോ പറഞ്ഞതിന്റെ ഫുള്ള് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞ് ഫിനിഷ് ചെയ്യാം.
പക്ഷെ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കുന്ന അവസ്ഥ എപ്പോഴും നമുക്ക് നിലനിർത്താൻ പറ്റുന്നില്ല, മനസ്സിലായ?
ഉം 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 ഉം.
അപ്പം നമ്മൾ അകന്നിരിക്കുന്ന സമയങ്ങളിലോ നമ്മളുടെ സാന്നിധ്യമില്ലാത്ത സമയങ്ങളിലോ നമ്മൾ ഭയങ്കരമായിട്ട് പോസിറ്റീവായി തുടങ്ങും. എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയും അവസ്ഥയിലൂടെയും കടന്നു പോകും. കാരണം നമ്മൾ ക്രിയേറ്റീവായിട്ട്, അതായത് ഇല്ലാത്ത ഒരു സാധനത്തിനെ ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് ക്രിയേറ്റീവ് തോട്ട്സ് എന്ന് പറയുക.
ഉം.
അതായത് കലാകാരന്മാർ, ആർട്ടിസ്റ്റുകൾ, ഇങ്ങനത്തെ ആളുകളിലൊക്കെ ഈ ക്രിയേറ്റീവ് മോഡ് വളരെയധികം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ചില സാഹചര്യങ്ങളും ചില ക്യാരക്ടർ സംഭവങ്ങളും കൂട്ടിവെച്ച് അവർ ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് കഥകൾ മെനഞ്ഞെടുക്കും.
ഉം ഉം.
അത് ചെയ്യണം. ഒരു ആക്ടർ ചെയ്യേണ്ടത് അവൻ ക്യാരക്ടറിനെ ചെറിയ സൂചനകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ചിന്തിച്ച് ചിന്തിച്ച് അതിനെ അങ്ങ് കൊണ്ടുപോകണം. അത് നല്ലതാണ് ഒരു ആക്ടറിന്.
ഉം ഉം ഉം.
പക്ഷെ ഈ സാധനം ഓണാണെങ്കിൽ ഓണായിരിക്കും. അപ്പോൾ അവൻ്റെ ഗ്രാജുവലി അവൻ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒക്കെ അതങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും.
ഉം.
It is not good for a family ലൈഫിൽ. ഓക്കെ,
ഉം.
അത് എനിക്ക് ആദ്യ സമയങ്ങളിൽ മനസ്സിലായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതിനെ രണ്ടിനെയും രണ്ട് രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന്.
ഉം ഉം ഉം.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നവരുണ്ട്, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന്.
ഉം, തീർച്ചയായിട്ടും.
അതൊരു ടോക്സിക് റിലേഷൻഷിപ്പിലോട്ട് മാറുന്നതിന് മുൻപ് പുള്ളി അത് ബ്രേക്ക് ചെയ്തതാണ്. കാരണം അറിയാലോ, പൊസസീവ് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സാന്നിധ്യം ഇല്ലാത്ത പക്ഷം നമുക്ക് പല തോട്ടം വരും, സംശയം, പിന്നെ ദേഷ്യം. അങ്ങനെ ടോക്സിക് റിലേഷൻ മൂർച്ച് നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടിനെ പോയിട്ട് ഭയങ്കര രീതിയിൽ ഉപദ്രവിക്കുക, ചീത്ത പറയുക, അടി പറയുക. ഞാൻ കുറച്ച് മുമ്പ് ഒരു പെൺകുട്ടിയെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നീ എവിടെ പോകണമെന്ന് അറിയണം, എന്ത് ചെയ്യണമെന്ന് അറിയണം, ആരിനെ വിളിക്കണം, ആരിൻ്റെ കൂടെ പോകണം, ഫോട്ടോ, പിക്ചർ, ഇതൊക്കെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ പൊസസീവ് ഒക്കെ തലക്കടിച്ച ഒരു ഭ്രാന്ത് പോലെ ആവുമല്ലോ. ആ സമയത്ത് ഇങ്ങനെ കയറിയിട്ട് അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അവൾ ഇങ്ങനെയാണോ അങ്ങനെയാണോ ഇങ്ങനെയൊക്കെ ഭയങ്കര രീതിയിൽ ചിന്തിച്ച് പോകുന്ന ഒരു റിലേഷൻ അത് ഭയങ്കര ഡേഞ്ചറാണത്. അത് രണ്ട് വ്യക്തികൾക്കും അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് ആണ് പെൺകുട്ടിനെ പൊസസീവ് ആയി കാണിക്കുന്നതും തിരിച്ച് പെൺകുട്ടി ആൺകുട്ടിനെ കാണിക്കുന്നത് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അത് പുള്ളിക്ക് സെറ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിലേഷൻ ബ്രേക്ക് ആയി, അല്ലെങ്കിൽ ബ്രേക്ക് ആയി തന്നെ. കാരണം പുള്ളി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ലവ് എന്ന് പറഞ്ഞ സാധനം സെറ്റ് ആവില്ല, കാരണം ഇതാണ് എൻ്റെ മൈൻഡ് സെറ്റ്, അതുകൊണ്ട് ലവ് എന്നുള്ള ലെവലിൽ സെറ്റ് ആവുന്നില്ല. പക്ഷെ എന്തോ പുള്ളിന്റെ ബലഹീനത കൊണ്ട് പുള്ളി അതിലോട്ട് വീണ്ടും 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 പോയി ചാടുന്നു എന്നാണ് പറയുന്നത്. പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞു. പക്ഷെ ആ പുള്ളിക്കുട്ടിനെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. പുള്ളിന്റെ പോരായ്മയാണ് പുള്ളി പറയുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഇതേപോലെ ഈ ഒരു ഇന്റർവ്യൂവിന് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെയാണ് ഈ പറഞ്ഞ പെൺകുട്ടി ഇങ്ങനെ ലൈവ് ഇട്ടത്. ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ട സമയത്തായിരുന്നു ഇങ്ങനെ താഴത്ത് വരുന്ന കമന്റിന് റീപ്ലൈ കൊടുത്തത്, ഷൈൻ ടോം ചാക്കോനെ തേച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ എന്തോ സൗകര്യമില്ല. ഇങ്ങനെ പുള്ളിക്കാരി ഇതിനെ കുറിച്ച് സംസാരിച്ച് പോയപ്പോൾ അത് പോസ്റ്റ് ചെയ്ത്, പിന്നെ അത് ഒരാൾ ഡൗൺലോഡ് ചെയ്ത്, പിന്നെ അതിന്ന് എഡിറ്റ് ചെയ്ത് കറക്റ്റ് ഷൈൻ ടോം ചാക്കോനെതിരെ പറയുന്ന തരത്തിൽ എഡിറ്റ് കട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് വെച്ചു. അതിനുശേഷം പുള്ളിക്കാരിക്ക് ഒരു മോശമായിട്ടുള്ള രീതിയിൽ വന്നു. അപ്പോൾ ഈ പറഞ്ഞ തനൂജ എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ചാനലിന്. പുള്ളിക്കാരും സഭ്യമായിട്ടുള്ള ലെവലിൽ ആരെയും കുറ്റം പറയാതെ എന്താണ് ഉണ്ടായെന്നുള്ള കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
ആളെ വൈബിൽ പോയോണ്ടിരിക്കണു, ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് പോണു.
ഉം.
ഇത്ര കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളൂ. പിന്നെയും ചോദിക്കുമ്പോഴും പക്ഷെ അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ ഇത്രേ പറഞ്ഞോളൂ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ഇപ്പോഴും ഞാൻ അതന്നെ പറയണേ, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്.
ഉം.
എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ, അതുകൊണ്ടാണ്.
ഉം.
അതിപ്പം ഞാൻ ഈ പബ്ലിക്കിൽ വന്നിട്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ ഒരിക്കലും ഞാനത് പറയത്തില്ല.
പറയില്ല. ഉം.
കാരണം എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് വെക്കുന്ന ആളാ.
ഉം.
പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാനത് പറയുള്ളൂ.
ഉം.
അപ്പം പെട്ടെന്ന് ഒരു ഭാഗത്തുനിന്ന് ഫ്രണ്ട്സും പോയി, ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ പോയപ്പോഴേ ഞാനൊരു ഒറ്റക്കൊരു ഫീലായപ്പോൾ പെട്ടെന്ന് എനിക്ക് സങ്കടം ഒതുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്.
ഉം. ഉം. ആ.
അപ്പൊ ഇതും കൂടി ആയപ്പം ആളെ മനസ്സിൽ ഞാനിപ്പം അങ്ങനെ പറഞ്ഞു, അവളങ്ങനെ അങ്ങനെ ഒരിക്കലും വരരുത്, എനിക്കത് ഒട്ടും താല്പര്യമില്ല അങ്ങനെ വരാൻ.
ഉം.
അതായിരുന്നു എൻ്റെ ഒന്നാമത്തെ പ്രശ്നം.
ഉം.
എനിക്കത് ചിന്തിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
ലൈവിലിപ്പോൾ വന്നപ്പോഴും എനിക്ക് സങ്കടം ഒതുക്കാൻ പറ്റണില്ല അവിടെ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് നേരെ
ആ ലൈവിൽ പോയ കാര്യമാണ് പെൺകുട്ടി പറയുന്നത്. കാരണം അതിന് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് ഷൈൻ ടോം ചാക്കോനെതിരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കാരണം ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കുന്നതും അത് ബ്രേക്ക് ഡൗൺ ആവുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ സെലിബ്രിറ്റികളുടെ ലൈഫിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വ്ളോഗർ ഇത്തിരി ലൈം ലൈറ്റിൽ നിൽക്കുന്നവരുടെ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് ഹൈപ്പായിട്ട് പൊട്ടിപ്പൊളിയുമ്പോൾ ചില ചില ചാനലുകാർക്ക് ഇതൊരു വലിയ വീണ് കിട്ടിയ ഒരു ഗോൾഡ് പോലെയാണ് അവർ കിടന്ന് കാണിക്കുന്നത്. വീണ് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ്. കാരണം അതിൽ പിടിച്ച് കയറി റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടി അവരെന്തും ചെയ്യും. കാരണം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിക്കും. നമ്മളൊരു കാര്യം പറഞ്ഞ ആ പോർഷനിൽ നിർത്തിയിട്ട് ഈ പറഞ്ഞ സെക്ഷൻ കൂടി കയറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഈ പറഞ്ഞ വ്യക്തിനെ കുറിച്ച് പറയുന്ന പോലെയൊക്കെ ആക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരിക്ക് ഭയങ്കര മനോവിഷമം ഉണ്ടാക്കുന്നത്. മനോവിഷമം ഉണ്ടാക്കിയ തുറന്നല്ല, ഇവർ രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ബ്രേക്ക് ആയ ആൾക്കാരാണ്. വീണ്ടും ഇതേപോലുള്ള ഒരു വീഡിയോ വന്നിട്ട് ഇങ്ങനെ കൊളുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തിക്കുണ്ടാകുന്ന ഇത്, കാരണം ഈ പറഞ്ഞ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞല്ലോ, എല്ലാം കൊണ്ടും ഒഴിവായിട്ട് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു തോട്ട് പുള്ളിക്ക് ഉണ്ടാവണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നിലവിൽ കൊടുക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ ഇതേപോലെ ചിലപ്പോൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനും ചാൻസ് ഉണ്ട്. എങ്ങനെ പോയാലും അത് പറയും. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള ലെവലിലാണ് ഈ പറഞ്ഞ പെൺകുട്ടി ഇപ്പൊ വന്നിട്ട് ഈ പറഞ്ഞ പെൺകുട്ടി തന്നത്. ഒരു മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വെള്ളപൂശലോ ഒന്നുമല്ല, പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതിൽ 100% ഉറപ്പാണ്. കാരണം ആ ലൈവ് കണ്ടവർക്ക് ഏകദേശം അറിയാൻ പറ്റും പുള്ളിക്കാരി എന്താ ഉദ്ദേശിച്ചത് എന്നുള്ളത്. അപ്പോൾ അതിന്റെ പുറമെ ഈ പറഞ്ഞ കുറെ മീഡിയക്കാർ അല്ലെങ്കിൽ കുറെ ചാനലുകാർ കിടന്നിട്ട് ഇതിനെ ഒരുമാതിരി വളച്ചൊടിച്ച് മൊത്തത്തിലൊരു യൂട്യൂബേഴ്സിന്റെ ഒരു ഇൻഫ്ലുവൻസേഴ്സിന്റെ പേര് കളയാൻ വേണ്ടിയിട്ട് പറയുമ്പോ തന്നെ പറയുന്നില്ലേ, യൂട്യൂബിൽ ചാനലുണ്ടാക്കി അവരിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ളതാണ് ഇങ്ങനെയുള്ളവന്മാർ ചെയ്യുന്നത്. കമന്റ് ഇടുന്നവന് പിന്നെ നമുക്കൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇവരൊന്നും ഒറിജിനൽ അക്കൗണ്ട് ഒന്നും ആയിരിക്കില്ലെന്നോ കമന്റ് ഇടുന്നത്. 4 രൂപന്റെ ഉള്ളിൽ ഒന്നും തന്നെ അറിയാണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിനെ ആയാലും ഷൈൻ ടോം ചാക്കോനായാലും വീട്ടുകാരനായാലും മൊത്തത്തിൽ തെറി പറയുന്ന ഒരു തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ കമന്റ് ഇടുന്നവരൊക്കെ ഒന്ന് ആലോചിക്കണം, റീൽ is not real. കാരണം നമ്മൾ ഈ കാണുന്ന റീലിൽ കാണുന്ന പലതും അങ്ങനെയല്ല റിയൽ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് സാധാരണക്കാരന്റെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകണ പോലെ തന്നെയാണ് ഒരു സെലിബ്രിറ്റിന്റെ റിലേഷൻ ബ്രേക്ക് ആവുന്നത്. പക്ഷെ അവരിത്തിരി ലൈം ലൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് കുറച്ചത് പബ്ലിസിറ്റി ആവുന്നത് മാത്രം. അതിന് പുറമെ ഇതിന് ഒന്നും തന്നെ ഇല്ല. കുറെ കാശുണ്ടെന്ന് കരുതി കാശില്ലാന്ന് കരുതി ബ്രേക്കപ്പിന് 2-3 തരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2-3 തരമൊന്നുമില്ല, ഇതിനൊക്കെ എല്ലാം ഒരേ വേ തന്നെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ആക്സസബിൾ ആണ് ഇതെല്ലാം. അവർക്ക് കുറച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള, കുറച്ച് മീഡിയസിന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്, ഇങ്ങനെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കുറച്ച് ആസ്വദിക്കാനുള്ള ഒരു തന്നെയാണ്. അതുകൊണ്ട് അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പേഴ്സണലി അവർക്ക് മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ്, ചില കാര്യങ്ങളിൽ അവർക്ക് ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് ഇവര് ഓക്കെ പരസ്പരം സംസാരിച്ച് അത് രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയി. പിന്നെ അതിനെക്കുറിച്ച് വെറുതെ സംസാരിച്ചിട്ടോ പിന്നെ അതിനെക്കുറിച്ച് റോൾ ചെയ്തിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. കാരണം അവരവർ രണ്ടുപേരും രണ്ട് പേരിൽ പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഇടയിൽ പ്രശ്നമില്ല. അതല്ല ഇതിന്റെ പുറമേ നിൽക്കുന്നവർക്കാണ് ഈ കുത്തി തിരുപ്പും കുത്തി കഴപ്പും എല്ലാം നിലവിൽ കിടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള എഡിറ്റ് ചെയ്ത് ഇങ്ങനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ ഒന്നേ പറയാനുള്ളൂ, വീട്ടിലൊരാൾക്ക് ഇതേ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ കാണിക്കണം. അതുകൊണ്ട് അവര് സമാധാനമായിട്ട് ജീവിക്കാൻ വിടുക, നിങ്ങൾ നിങ്ങളുടേതായ പണി നോക്കുക. അല്ല ചുമ്മാ അവരുടെ ലൈഫിൽ കയറിയിട്ട് ഇടപെട്ടിട്ടൊന്നും ഒരു കാര്യം കിട്ടില്ല. കാരണം ഷൈൻ ടോം ചാക്കോയ്ക്ക് പറയാനുള്ളത് പുള്ളിയും പറഞ്ഞു, ഈ പറഞ്ഞ പെൺകുട്ടിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇതിങ്ങനെയല്ല അങ്ങനെയെന്നുള്ളത്. ഇതിൽ കൂടുതൽ ക്ലാരിറ്റി ഒന്നും വേറൊന്നും പറയാനില്ല.